ഞാൻ എപ്പോഴും ഇങ്ങനെയായിരുന്നു ആലോചിക്കുന്ന ഒരു കാര്യം കേട്ടോ. നമ്മൾ ഈ മറ്റുള്ളവർ അല്ലെങ്കിൽ മറ്റുള്ളവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സമാധാനം കിട്ടും, അല്ലെങ്കിൽ സന്തോഷം കിട്ടും എന്നൊക്കെ പറയും. അപൂർവം തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കും അത് കിട്ടാറില്ല. കാരണം പിന്നീട് ഇവരോട് എല്ലാ കാര്യങ്ങളും തുടർന്ന് പറഞ്ഞ ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു വീഴ്ച പറ്റുകയാണെങ്കിൽ ഇവർ പറയുന്ന ഒരു വാചകമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നായിരുന്നു കേട്ടോ, ഞാനത് നിങ്ങളോട് പറയാതിരുന്നതാണ്, എന്നോട് അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ അവൾക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ ആരും അറിയാത്ത പ്രശ്നങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെയൊക്കെ പറയും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? ഇങ്ങനെ സംഭവിക്കുന്ന ഒത്തിരി പേര്. എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. എല്ലാ കാര്യങ്ങളും ചെന്ന് പുള്ളിക്കാരി പുള്ളിക്കാരി ആ കൂട്ടുകാരിയോട് ചെന്നിരുന്ന് പറയുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരിക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ കൂട്ടുകാരി എന്നോട് പറയാം, അവളുടെ കൂട്ടുകാരി എന്നോട് പറയുകയാണ്, ഇതെന്നോട് നേരത്തെ പറഞ്ഞായിരുന്നേ, ഇവൾക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടോ, വേറെയും കുറേ കാര്യങ്ങൾ ആരോടും പറയരുതെന്നും പറഞ്ഞ് പറഞ്ഞു തന്നു എന്ന്. അപ്പോൾ ഈ ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് ചില വീഴ്ചകൾ പറ്റിയതായിരിക്കാം, പരാജയങ്ങൾ സംഭവി സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നമായിരിക്കാം, നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ പ്രശ്നങ്ങളായിരിക്കാം. എന്തുമാകട്ടെ, നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ അവർ കാണുന്നതിന് ഒരവസരം കിട്ടാൻ നോക്കിയിരിക്കുകയാണ് അവർ പറയാൻ വേണ്ടിയിട്ട്. അത് നമ്മളൊരു വീഴ്ച സംഭവിക്കുമ്പോൾ അവർ തീർച്ചയായിട്ടും അവർ മറ്റുള്ളവരോട് പറഞ്ഞിരിക്കും. അത് ചിലപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളോട് തന്നെയായിരിക്കാം. ഈ ഒരു കാലത്ത് ഒരു സമയത്ത് എനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ എന്നെക്കുറിച്ചും എൻ്റെ മക്കൾ അല്ലെങ്കിൽ ഭർത്താവ് ഇവരെക്കുറിച്ചുമൊക്കെയുള്ള കഥകളും കാര്യങ്ങളും ഒക്കെ ഞാൻ എൻ്റെ അടുത്ത ആൾക്കാരോട് ഞാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഒരു സമയത്ത് അതിനെ തിരിച്ച് അവർക്കത് എന്നാ പറയണേ, എൻ്റെ ഭാ എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ എൻ്റെ വീട്ടിലുള്ളവർ തന്നെ അത് അവ ഒരു സാഹചര്യത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു, ഇത് എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ, അത് അങ്ങനെ പറയും പോലെ നമ്മൾ പറയും പോലെയൊന്നും അല്ല കേട്ടോ, അങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ, ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ എന്നിങ്ങനെ പറയുകയും ഞാൻ ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ പറയുന്ന ആൾക്കാർ ആര്, അവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതിപ്പം ഞാൻ എന്നെ ഉദാഹരണം വെച്ച് തന്നെയല്ലേ പറഞ്ഞത്, ഉദാഹരണമല്ല ഒറിജിനൽ കാര്യമാട്ടോ. അപ്പം നമ്മളെപ്പോഴും പറയുമ്പം നമ്മൾ നമ്മളെ സേഫാക്കി വെക്കണം. കാരണം പിന്നീട് നമ്മളെ എടുത്ത് ചോദ്യം ചെയ്യാൻ ഇടവരുത്തരുത്. അത് പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യ ഭർത്താവ് മക്കൾ ബന്ധങ്ങളിലാണെങ്കിൽ അവരെടുത്ത് അവരോട് എന്തിനാ പറഞ്ഞത്, അല്ലെങ്കിൽ അവരോട് എന്തിനാ അത് കാര്യങ്ങൾ ചെയ്യാൻ പോയത് എന്നിങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകാൻ നമ്മളൊരു ചോദ്യചിഹ്നം ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ, കുടുംബത്തിലുള്ളവർ തമ്മിൽ ഭാര്യയോ ഭർത്താവോ മക്കളോ ഒരു പിണക്കം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളല്ലെങ്കിൽ അവർ ഒത്തൊരുമിച്ച് പോകും. അതങ്ങനെയാണ് സ്വാഭാവികമായിട്ടും. പക്ഷേ ആ ഒരു പ്രശ്നം മറ്റുള്ളവരുടെ മനസ്സിലതൊരു വലിയ കരടായിട്ട് കിടക്കും. അപ്പോൾ ഓ ഇവരിപ്പോൾ സന്തോഷത്തോടെയാണല്ലോ കഴിയുന്നത് എന്നോർത്തോണ്ട് അവർ ഏതെങ്കിലും ഒരു അവസരത്തിൽ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴായിരിക്കും ഈ പ്രശ്നം എടുത്തു പറയുന്നത്.
ചില ഭർത്താക്കന്മാർ കാണിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഈ അമ്മായിയമ്മ മരുമകൾ പോരില്ലേ, അത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചിലപ്പം ഈ ഭർത്താവിനോട് ഈ ഭാര്യ രഹസ്യമായിട്ട് അമ്മയുടെ കുറേ കുറ്റങ്ങളും, അല്ലെങ്കിൽ അമ്മ അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ നാത്തൂമാരിങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അമ്മായിയപ്പൻ ഇങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ള കഥകളൊക്കെ ഭർത്താവിനോട് പറയും. ഏതെങ്കിലും ഒരു അവസരത്തിൽ ഈ ഭർത്താവുമായിട്ട് ഈ പെൺകുട്ടി വഴക്കുണ്ടാക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്യുമ്പം ഇവരുടെ കേക്ക്, അതായത് അമ്മായിയമ്മ, മരുമകൾ, നാത്തൂന് എന്ന് വേണ്ട എല്ലാവരും ഇരിക്കുമ്പം ഈ ഭർത്താവ് പറയും, നീ എന്നോടന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, അമ്മയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുള്ളതല്ലേ, എൻ്റെ പെങ്ങന്മാരെക്കുറിച്ച് നീ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതല്ലേ, അച്ഛനെക്കുറിച്ച് പറഞ്ഞതല്ലേ എന്നിങ്ങനെ ചോദിക്കുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കഥയും എനിക്കറിയാം. വേറെ ഒരു പ്രശ്നവുമില്ല. ഈ ഭർത്താവ് ഈ പെൺകുട്ടീനെ അമ്മയുടെയും അച്ഛൻ്റെയും നാത്തൂമാരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ പറയുകയും ഈ പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റാതെ കുറേ നേരം തർക്കിച്ചൊക്കെ നിന്നിട്ട് അതിനുശേഷം ഈ കൊച്ചു പോയി ആത്മഹത്യ ചെയ്ത കഥയും എനിക്കറിയാം. അപ്പം നമ്മൾ പറയുമ്പം അത് പിന്നീട് തുറന്നു പറയില്ല എന്നൊരു വിശ്വാസത്തിലാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ പരമാവധി നമ്മളറിഞ്ഞ് നമ്മുടെ ഉള്ളിലിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്കൊരു ദോഷമുണ്ടാകുന്ന കാര്യമല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയാ പറയണ്ട. അത് മറ്റുള്ളവർക്ക് വേദന ഉണ്ടാകുന്നതാണെങ്കിൽ നമ്മൾ പറയാതിരിക്കുക. വേദന ഒന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ പറയാം. എങ്കിലും പരമാവധിയുള്ള കാര്യങ്ങൾ അറിഞ്ഞ് പറഞ്ഞിട്ടും ഒരു പ്രയോജനമില്ലെങ്കിൽ നമ്മൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചിലപ്പോൾ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം ഒട്ടുമിക്ക കുടുംബങ്ങളിലും ഒക്കെ നമ്മൾ നമ്മുടെ ഭർത്താവിനോടൊക്കെ പറയും, ചിലർ മാത്രമാണ് മനസ്സിൽ വയ്ക്കുകയുള്ളൂ. ചിലർ പറയാറുണ്ട്, നീ എൻ്റെ അപ്പനെ പറഞ്ഞില്ലേ, നീ എൻ്റെ അമ്മേനെ പറഞ്ഞില്ലേ, നിങ്ങളെൻ്റെ അമ്മേനെയും അച്ഛനെയും പറഞ്ഞില്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ ചോദിക്കുന്ന, സാധാരണ ചോദിക്കുന്ന വാക്കുകളാണ്. പക്ഷേ അതൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നോവായിട്ട് കിടക്കുകയും അത് അവർ പിന്നീട് ഏതെങ്കിലും അവസരത്തിൽ തിരിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പം നമ്മളൊരു കാര്യം ചെയ്യുക, നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും രഹസ്യങ്ങൾ പറയണമെങ്കിൽ അത് നമ്മൾ അളന്ന് തൂക്കി പറയണോ പറയണ്ടോ എന്ന് നോക്കിയ ശേഷം മാത്രമേ പറയാവുള്ളൂ. എല്ലാ കാര്യവും വാവിട്ട കോടാവലി പോലെ പറയേണ്ട കാര്യമില്ല കേട്ടോ. ചിലപ്പം അത് ചെന്ന് കൊള്ളുന്നതും അതിൻ്റെ പ്രതികരണവും ഒക്കെ ഭയങ്കര ഭീകരമായിരിക്കും. ഒത്തിരി പേരുടെ ജീവിതങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കൾ മക്കൾ ബന്ധങ്ങളിൽ അതൊക്കെ പിന്നീട് എന്നും യോജിച്ചു പോകേണ്ടവരാണ്. അപ്പം അവരുടെ കാര്യങ്ങൾ മൂന്നാമതൊരാൾ പറയുമ്പോൾ എപ്പോഴും നോക്കി കണ്ടു പറയാവുള്ളൂ. എനിക്ക് കിട്ടിയതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ പറഞ്ഞതാണ്. പിന്നീട് എൻ്റെ കുടുംബത്തിൽ അത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ കുടുംബജീവിതത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ മക്കളുടെ ഇടയിലും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായ ഒരു കാര്യമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് സത്യസന്ധമായിട്ടും എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യും എന്നോർത്ത് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞ, പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്തുമില്ല, ഞാൻ വെറും തെറ്റുകാരിയായി മാറുകയും ചെയ്ത അവസരങ്ങളുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു കാര്യം പറയുമ്പം സൂക്ഷിച്ചും കണ്ടു വരും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആവശ്യമില്ലാത്ത ഒരു കാര്യവും പറയാൻ പോയിട്ടില്ല. കുറേ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്തൊക്കെ പറയണം, എന്തൊക്കെ ചിന്തിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ അത് ചെയ്യും അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞാൽ അത് നല്ലതാണ് എന്ന് ചിന്തിച്ചിട്ട് ഒന്നും ഒരു പ്രയോജനമില്ല. മറ്റുള്ളവരോട് ഒരു കാര്യവും പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ആ കാര്യം ഒന്നാമത് നടക്കില്ല, രണ്ടാമത് അവരതിൻ്റെ നെഗറ്റീവ് വശങ്ങളെ കാണുള്ളൂ. നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കി, നമ്മുടെ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും വിടുക അല്ലെങ്കിൽ എന്തെങ്കിലും പഠിപ്പിക്കാൻ കോഴ്സ് തിരഞ്ഞെടുക്കുക എന്നൊരു നൂറ് അഭിപ്രായം നമുക്കുണ്ടാകുന്ന കേൾക്കാം. ഒരു കല്യാണാലോചന വന്ന് നോക്കി, അതിനൊരു നൂറ് അഭിപ്രായം. നമ്മളതുപോലെ നമ്മളോട് ചേർന്ന് നിൽക്കും, നമ്മളെ വിശ്വാസമുള്ളവരോട് ആണെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ പറയാവുള്ളൂ. എനിക്കങ്ങനെ കല്യാണം മുടക്കിയ ഒരു സംഭവം അറിയാം. നല്ലൊരു പയ്യനായിരുന്നു. അവൻ്റെ കല്യാണാലോചന ഒരു പെൺകുട്ടിയായിട്ട് വന്നിട്ട് അവൻ്റെ വീ ആ പെൺകുട്ടിയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാളോട് പറയുകയും അയാളത് ഏ ഒന്നിനും കൊള്ളില്ല കേട്ടോ, ആ വീട്ടുകാരായിട്ടൊന്നും ബന്ധം കൊള്ളില്ല എന്ന്. കാരണം ഇവരോടുള്ള ഒരു വ്യക്തിവൈരാഗ്യവും ഇവരോടുള്ള ഒരു അസൂയയും മൂത്തിട്ട് ആ കല്യാണം മുടങ്ങിപ്പോവുകയും അയാൾ അയാൾക്കുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു പയ്യന് വേണ്ടിയിട്ട് ആ പെൺകുട്ടീനെ ആലോചിച്ച് കല്യാണം നടത്തുകയും ചെയ്തു. അപ്പം മനുഷ്യരെ അങ്ങനെ അങ്ങ് വിശ്വസിക്കണ്ട എന്നാണ്. എന്നോർത്തുകൊണ്ട് എല്ലാവരെയുമല്ല, ഒരു എഴുപത്തഞ്ച് ശതമാനം പേരും ഇങ്ങനെയുള്ളവർ തന്നെയാണ്, മാറില്ല. കാരണം നമ്മൾ എന്തോരം പേരെ സഹായിച്ചു നോക്കിക്കേ, നമുക്കറിയാൻ പറ്റും. നമ്മൾ സഹായങ്ങൾ കൊടുക്കണവർ അപ്പോഴത്തെ ആ സന്തോഷത്തിൽ നമ്മളെ ചിരിച്ച് കാണിച്ച് നമ്മളെ പഞ്ചാര വർത്താനങ്ങളും പൊക്കിയൊക്കെ പറഞ്ഞ് ബഹുമാനമൊക്കെ കാണിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മളിൽ നിന്നൊന്നും കിട്ടാനില്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പം അവരുടെ മുഖഭാവവും അവരുടെ പെരുമാറ്റവും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കേ. അവർ നമ്മളെ കണ്ട പാട് വെക്കുകയില്ല. അത് തന്നെയാണ് ഈ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർ ജോലിയിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ മൈൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞ പോലെ പെൻഷനൊക്കെ കഴിഞ്ഞ് പോന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഇല്ലല്ലോ. ആ രീതിയിൽ ഉള്ള പെരുമാറ്റങ്ങളാണ് എല്ലാവരുടെയും കുടുംബത്തിലും എല്ലാവരുടെയും ജീവിതത്തിലും നടക്കുന്ന സംഭവങ്ങൾ. അപ്പം എല്ലാ കാര്യങ്ങൾക്കും ഒന്നും എല്ലാവരിൽ നിന്നും പരിഹാരം കിട്ടുമെന്ന് വിചാരിക്കരുത്. അത് നമുക്ക് ചിലപ്പോൾ പാരയായിട്ട് വരികയും ചെയ്യും. അപ്പോൾ എല്ലാവരോടും തുറന്ന് സംസാരിക്കുമ്പോഴും അത് നമ്മുടെ കുടുംബത്തിലുള്ളവരാണെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചേക്കണം. അത് നമുക്ക് സൂക്ഷിക്കാനുള്ള രഹസ്യങ്ങളായിട്ട് കേട്ടോ. അല്ലാതെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവം നമ്മൾ നിർത്തുക. അത് നമുക്ക് തിരിച്ചടിക്കും, ഉറപ്പായ കാര്യമാണ്. അത് ശരിയാണോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ.